ബഡ്ജറ്റ് റേറ്റിൽ വന്നിരിക്കുന്ന ഒരു ത്രീ പീസ് സെറ്റാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. സൂപ്പർ കളക്ഷൻ ആണ്. ട്രിപ്പിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. കുറച്ചധികം കളർ ഷെയ്ഡ്സ് ഇതിന്റെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ലൊരു ടീൽ ബ്ലൂ ആണ് പിന്നെ വന്നിരിക്കുന്നത്. സെയിം ആ ബ്ലാക്ക് ഒരു വർക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കട്ട് ബീഡും ത്രെഡും സീക്വൻസും യൂസ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ വന്നിട്ട് നെക്ക് പോർഷൻ ആണ് നമ്മൾ വർക്ക് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. ബാക്കി പോർഷൻ വന്നിട്ട് പ്ലെയിൻ ആണ്. സ്ലിറ്റഡ് ആണ് പാറ്റേൺ വന്നിരിക്കുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വിത്ത് ബോട്ടം ആണ് വന്നിരിക്കുന്നത്. സ്ട്രെയിറ്റ് ബോട്ടം ആണ്, ഷാൻഡോൺ ബോട്ടം ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ദാ പിന്നെ എടുത്ത് പറയേണ്ടത് ദുപ്പട്ടയാണ്. ദുപ്പട്ട വന്നിട്ടാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വർക്കാണ് ഇതിന്റെ വന്നിരിക്കുന്നത്. ബഡ്ജറ്റ് റേറ്റേ വരുന്നുള്ളൂ. ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ട്രിപ്പിൾ നയൻ ആണ് stitch top, bottom and dupatta. Next colour shade വന്നിട്ട് കോഫി ബ്രൗൺ ആണ്. നല്ല ഡാർക്ക് കോഫി ബ്രൗൺ ആണ്. അതിലേക്ക് നെക്കിലേക്ക് നമ്മൾ ബ്ലാക്ക് കളറിലെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കട്ട് ബീഡ്സും ത്രെഡും ബ്ലാക്ക് സീക്വൻസും യൂസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഷൈനിങ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫാബ്രിക് ആണെങ്കിൽ നല്ല ചിനോൺ ആണ്. ചിനോണിന്റെ തന്നെ ഒരു ഷിമ്മർ എഫക്റ്റ് വരുന്ന ചിനോൺ ഫാബ്രിക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് ആണ്. ദുപ്പട്ടയുടെ വൺ സൈഡ് ഫുൾ നമ്മൾ ഇതാ ഇങ്ങനെ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ്. ആൻഡ് അതർ സൈഡ് വന്നിട്ട് ജസ്റ്റ് ബ്ലാക്ക് ത്രെഡ് കൊണ്ടിട്ട് നമ്മൾ സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ്. അത് മാത്രമല്ല വർക്ക് ഫുള്ളി സ്കാറ്റർ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പീക്കോ ഗ്രീൻ ഷെയ്ഡാണ്. സെയിം നമ്മളൊരു ബ്ലാക്ക് കളറാണ് വർക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. പ്ലെയിൻ ബ്ലാക്ക് മാത്രമായിട്ടൊന്നും നമ്മളങ്ങനെ ട്രൈ ചെയ്യാറില്ല. ബട്ട് ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നു ചെയ്തിട്ട്. ആൻഡ് ഫാബ്രിക്കിനെ പറ്റി പറയാനാണെങ്കിലും സ്പെഷ്യൽ ഫാബ്രിക് ആണ്. ചിനോൺ ആണ്. ബട്ട് ചിനോണിൽ തന്നെ ഒരു ഷിമ്മർ എഫക്റ്റ് വരുന്ന നല്ലൊരു റെയർ ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. ത്രീ പീസ് സെറ്റ് ആയിട്ടാണ് വരുന്നത്. ബഡ്ജറ്റ് റേറ്റിലാണ് വരുന്നത്. Stitched with crepe lining. Next നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ്. മെറൂണിലേക്ക് നമ്മൾ ആ സെയിം ബ്ലാക്ക് കളറിന്റെ വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് കട്ട് ബീഡ്സും കൂടി ഇതിലേക്ക് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നൈറ്റ് പാർട്ടി വെയർ ആയിട്ടൊക്കെ ആണെങ്കിൽ നല്ല ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. Because ആ ഒരു കോമ്പിനേഷൻ വന്നിട്ട് നൈറ്റ് പാർട്ടിക്കൊക്കെ നല്ല സ്യൂട്ടബിൾ ആവുന്ന കളർ കോമ്പിനേഷൻ ആണ്. പിന്നെ ഇതിന്റെ പറയേണ്ട എടുത്ത് പറയേണ്ട കാര്യം ആ, ദുപ്പട്ടയാണ്. ദുപ്പട്ട വന്നിട്ട് സോഫ്റ്റ് ചിനോൺ ഫാബ്രിക്കിൽ തന്നെ ഹെവി ആയിട്ടുള്ള സ്കാലപ്പും വർക്കും ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ എല്ലാം നമ്മൾ ഓൾ ഓവർ ആയിട്ട് ആ ഒരു വർക്ക് സ്കാറ്റർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മെയിൻ ബ്യൂട്ടി ആയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ്. മെറൂൺ വിത്ത് ബ്ലാക്കിലൊക്കെ വന്നിട്ട് നല്ല എടുപ്പുള്ള ഒരു കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ നെക്സ്റ്റ് ഗോർജിയസ് ആയിട്ടുള്ള ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. പർപ്പിൾ ആണ്. ഡാർക്ക് പർപ്പിളിലേക്ക് ബ്ലാക്ക് കോമ്പിനേഷൻ വന്നിട്ട് നല്ല സ്റ്റൈലായിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ പീസ് സെറ്റ് ആണ്. റേറ്റ് മറക്കണ്ട, ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. Medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ ആണ്. നല്ല ലെങ്ത്തിലാണ് ടോപ്പ് വരുന്നത്. സോ ഹൈറ്റ് ഉള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. ആൻഡ് സ്ലീവിന്റെ ലെങ്ത് വന്നിട്ട് ഫിഫ്റ്റീൻ ആണ്. സ്ലീവിലേക്ക് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയത് കാരണം സ്ലീവും നമ്മൾ ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഫൈനൽ കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. അതിലേക്ക് നമ്മൾ ബ്ലാക്ക് കളർ കോമ്പിനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് സീക്വൻസും ത്രെഡും കട്ട് ബീഡ്സും എല്ലാം യൂസ് ചെയ്തിട്ടുള്ള റിച്ച് വർക്കാണ് വന്നിരിക്കുന്നത്. ട്രിപ്പിൾ നയൻ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫുള്ളി സ്റ്റിച്ച്ഡ് ആണ്. ബോട്ടം വന്നിട്ട് സ്ട്രെയിറ്റ് പാന്റ് ആണ്.
ബോട്ടത്തിന്റെ ഫാബ്രിക് വന്നിട്ട് ഷാൻഡോൺ പോലത്തെ ഒരു ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. നല്ല സ്റ്റിച്ചിങ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് പാർട്ടിക്കൊക്കെ ഇട്ടുകൊണ്ട് പോയാലും ഒട്ടും ഹെവി ആയിട്ട് ഫീൽ ചെയ്യാത്തൊരു ഐറ്റം ആണ്. സോ ഈ ഒരു റേറ്റിൽ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം ആണ്. സോ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന സെർച്ച് കോഡ് യൂസ് ചെയ്ത് വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം വഴിയോ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. സോ ഇന്ന് സൺഡേ ആയത് കാരണം വാട്സപ്പ് വാട്സപ്പ് ഇൻസ്റ്റാഗ്രാം മെസ്സേജസിൽ ചെറിയൊരു നൈറ്റ് ടൈം ആണ് നമ്മളിത് അപ്ലോഡ് ചെയ്യുന്നത്. സോ ഡിലേ ഉണ്ടാവും. മിസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് വെബ്സൈറ്റ് ത്രൂ തന്നെ മാക്സിമം പർച്ചേസ് ചെയ്യാൻ വേണ്ടി നോക്കുക. Thank you.